ഹലോ, എല്ലാവർക്കും നമസ്കാരം ഒരിക്കൽ കൂടി. എൻ്റെ ഈ ഇൻട്രോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ പുറകിലുള്ള വണ്ടികൾ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എവിടെ ആയിരിക്കും എന്നുള്ളത്. മറ്റെവിടെയല്ല, മേപ്പയൂരാണ്. മേപ്പയൂർ കണ്ടില്ലേ, ഒരുപാട് വണ്ടികളുണ്ട്. ലേലത്തിൻ്റെ പൊടി പൂരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളി ലേലത്തിൻ്റെ പൊടി പൂരം കണ്ടോ, എൻ്റെ പുറകിലുള്ള ഒരുപാട് വണ്ടികൾ കണ്ടില്ലേ. എനിക്ക് ഫസ്റ്റ് തന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത് ഇതിൻ്റെ വില പറയുന്നുള്ളത്. കാര്യം എന്താ വെച്ചാൽ, ലേലം ചെയ്യാനുള്ള വണ്ടികൾക്ക് വില പറയാൻ ഒരിക്കലും കഴിയില്ലല്ലോ. നമ്മളൊക്കെ നമ്മളെ നാട്ടിലുള്ള ലോക്കലായിട്ടുള്ള ലേലം ചെയ്യുന്ന തന്നെ ആദ്യം ഇന്ന വിലക്ക് ഇത് വിൽക്കപ്പെടും എന്ന് നമ്മൾ പറയാറില്ലല്ലോ. അപ്പം ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇവിടെ ഏതെല്ലാം വണ്ടികൾ ഉണ്ട്, ഏതെല്ലാം മോഡലിലുള്ള വണ്ടികൾ ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എടോ ഇതിൻ്റെ വില ഒന്നും പറയാതെ ഇത് എന്ത് വീഡിയോ ആണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ശ്രീരാം ഓട്ടോമാളിൻ്റെ ആളുകൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇനി വീഡിയോയിൽ വരും അവർ. അപ്പോൾ ഞാൻ സിംഗിളായിട്ടുള്ളതുകൊണ്ട് എൻ്റെ സ്വയം ഉത്തരവാദിത്തത്തിൽ പറയാണ്. ഈ വീഡിയോയിൽ അവർ നിങ്ങളെ വണ്ടിൻ്റെ വില അറിയിക്കാൻ വേണ്ടിയല്ല, എത്രത്തോളം വണ്ടികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. പിന്നെ ഇവിടെ വരുന്നത് B2B രൂപത്തിൽ, അതായത് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് മറിച്ച് വിൽക്കാൻ വേണ്ടി താല്പര്യമുള്ള ആളുകളാണ് കൂടുതൽ വരുന്നത്. പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഡയറക്റ്റ് കസ്റ്റമർക്ക് തന്നെ ഇവിടുന്ന് വണ്ടി കിട്ടുകയാണെങ്കിൽ നല്ല എമൗണ്ടിൽ നമുക്ക് വണ്ടി, നല്ല ലാഭത്തിൽ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും. ഒരു ഗ്യാപ്പിനൊക്കെ വണ്ടി കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനെയുള്ളൊരു സാധ്യത ഇവിടെ വലിയ രൂപത്തിലുണ്ട്. അത്തരം സാധ്യതകൾ സാധാരണക്കാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതുപോലെ തന്നെ വണ്ടി അടക്കാൻ പറ്റാഞ്ഞിട്ട് ഈ ഫിനാൻസിൻ്റെ ആളുകൾക്ക് സറണ്ടർ ചെയ്ത് കൊടുക്കുന്ന വണ്ടികളുണ്ട്. ചില ആളുകൾ ഒരു ശാപം പിടിച്ച വണ്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് റോട്ടിലൂടെ തന്നെ പോകാൻ പ്രയാസമായിരിക്കും. അങ്ങനെയൊക്കെ ഇതിൻ്റെ ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ അതൊക്കെ റിയാലിറ്റി ആയ സംഗതി, റിയലായ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളോട് സംവദിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇൻട്രോ ഈ 2 മിനിറ്റോളം എടുത്തിട്ട് ഞാനിത് പറയുന്നത്. അപ്പം വണ്ടി നമുക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ നല്ല വണ്ടികൾ വളരെ ചീപ്പറായിട്ട് ഇനി ഇവിടുന്ന് എടുത്തിട്ട് മറിച്ച് കൊടുക്കാൻ നമുക്ക് പറ്റും. അത്തരത്തിലുള്ള വണ്ടികൾ ഇവിടെ സാധ്യത ഉണ്ട്. അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ, നിങ്ങൾക്ക് അറിയിച്ച് തരാൻ എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അതിൽ വില ഒന്നും പറയില്ല. കാര്യം എന്താ വെച്ചാൽ വില പറയാത്തിന് ലേലത്തിൽ കോട്ട് ചെയ്യേണ്ട വില എത്ര എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഇത്തരം വണ്ടികളുണ്ട്, ഇതിൻ്റെയൊക്കെ ലേലങ്ങൾ എന്താ പറയുക, നൂറുകണക്കിന് വണ്ടികൾ, അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങളെ അറിയിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾ ലേലം ഏത് ദിവസം നടക്കും, അതുപോലെ തന്നെ അതിൻ്റെ ക്രൈറ്റീരിയ എന്തെല്ലാമാണ്, ഏതെല്ലാം വണ്ടികളുണ്ട് എന്നുള്ളത് ഇതാ നമ്മൾ വീഡിയോയിൽ ഡൊമിനിക് സാറ്, ഇവിടുത്തെ മാനേജർ തന്നെ, അദ്ദേഹം നമ്മളോട് പറഞ്ഞുതരും. അദ്ദേഹത്തെ നമ്മളെ വീഡിയോയിലേക്ക് ക്ഷണിക്കാം നമുക്ക്. അപ്പോൾ ഇതിവിടെ ഗുഡ്സ് വണ്ടികളുണ്ട്. എന്താ കണ്ടോ, എൻ്റെ പുറകിലുള്ള ഒരുപാട് ഗുഡ്സ് വണ്ടികളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വണ്ടികൾ നമുക്ക് അവൈലബിൾ ആയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് നല്ല ന്യൂ ജനറേഷൻ വെഹിക്കിൾസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ലോറികളുണ്ട്, അതുപോലെ തന്നെ ബൈക്കുണ്ട്. അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ അവൈലബിൾ ആണ്. ഏതായാലും ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് നമുക്ക് പോവാം അല്ലേ? ഡൊമിനിക് സാറെ വിളിക്കാം, വണ്ടികളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓരോ വണ്ടിൻ്റെ മോഡലും അതുപോലെ തന്നെ ഏതെല്ലാം വണ്ടിയാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കും. അത്തരം വണ്ടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതുപോലെ നമ്പറുകളുണ്ട്. വണ്ടികൾ ഏതൊക്കെല്ലാം എന്നുള്ളത് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഏകദേശം വിളിച്ചു ചോദിക്കുകയാണെങ്കിൽ ഏകദേശം അതിൻ്റെ ഒരു ഇത്രയൊക്കെ റേറ്റ് വരാൻ സാധ്യത ഉണ്ടെന്നുള്ളതൊക്കെ ഒരു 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 ആകത്തുക ഒരു ചെറിയൊരു സാധ്യത നിങ്ങൾക്ക് പറഞ്ഞു തരുമായിരിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഡൊമിനിക് സാർ നമ്മളടുത്ത് എത്തിയിട്ടുണ്ട്. സാറേ, ലേലത്തിനെ കുറിച്ച് എന്താ വരുന്ന 29-ാം തീയതി?
വരുന്ന 29-ാം തീയതി ഞായറാഴ്ച ഹോളിഡേ ആണ്. അന്ന് ശ്രീരാം നമ്മൾ ഓട്ടോമോൾ ഒരു മെഗാ ലേലം കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
ആ
105ഓളം വാഹനങ്ങൾ അന്ന് ലേലത്തിലുണ്ട്. അഫീർ ക്ലോസിംഗ് ആണ്.
ഓ ഓ
അപ്പോൾ ആവശ്യക്കാർ വന്ന് വാഹനം സ്വന്തമാക്കുക.
അതായത് ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ് എല്ലാവർക്കും വരാൻ സൗകര്യത്തിന് നമ്മൾ സ്പെഷ്യലായിട്ട് ഒരു ഞായറാഴ്ചത്തേക്ക് വെച്ചിരിക്കുക.
അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞായറാഴ്ചയാണ് ലേലം നടക്കാൻ പോകുന്നത്. 29-ാം തീയതി, സെപ്റ്റംബർ 29-ാം തീയതി ഞായറാഴ്ചയാണ്.
സെപ്റ്റംബർ 29 ഞായറാഴ്ച.
എത്ര മണിക്ക് തുടങ്ങും സാറേ?
രജിസ്ട്രേഷൻ 10 മണിക്ക് തുടങ്ങും, ലേലം 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ ഓക്കെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ. ഏതായാലും വണ്ടികളൊക്കെ സാറൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കി അല്ലേ?
അതെ, വണ്ടി പരിചയം കൊടുത്ത് കൊടുക്കാം.
ഓക്കെ, ഏതെല്ലാം വണ്ടികളുണ്ട് കണ്ടോ?
അത് കണ്ട് കാണുന്ന നിങ്ങൾ തന്നെ കാണുന്നില്ല വണ്ടികൾ എന്തോരം വണ്ടികളാണ്,
കണ്ടമാനം നമ്മളെ നാട്ടിലൊക്കെ പറഞ്ഞത് കണ്ടമാനുണ്ട് സാറിന്, കടൽ പോലെ എടുക്കുന്നുണ്ട്.
കടൽ പോലെയാണ് വണ്ടികൾ. ഇതാ ഗുഡ്സുകൾ വേറെ, പാസഞ്ചർ വേറെ.
അടിപൊളി അടിപൊളി റേറ്റിനാണ് സാറ്. ഏതായാലും നിങ്ങൾക്ക് വണ്ടികളൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കി.
ഇത് 2018 ബൊലോനയാണ്, പെട്രോൾ വാഹനമാണ്.
2018 പോലെ അല്ലേ? പെട്രോളാണ്. ഓക്കെ. Then
2017 Etios വാഹനമാണ്, 17.
2017 ഡീസൽ വണ്ടി.
ഡീസൽ വാഹനമാണ്.
ഡീസൽ 2017 ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ളൊരു വണ്ടിയാണ് എത്തിയോസ് ഇപ്പോൾ പ്രത്യേകിച്ചല്ലേ?
ഇതിൽ ചെറിയെന്ന് വെച്ചാൽ ചെറിയൊരു ഹിസ്റ്ററിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് വന്നിട്ട് ചെറിയ വർക്ക് എടുപ്പിച്ചിട്ടുണ്ട്.
ആ ശരി. അപ്പം വിലയൊക്കെ
അതിനെല്ലാം അനുസരിച്ച് വില കൊടുക്കും.
ഉണ്ടാവുള്ളൂ അല്ലേ?
2017 പെട്രോൾ വാഹനമാണ്.
ഓക്കെ.
ഇത് 2015 ഡീസൽ വാഹനമാണ്, RC ഇല്ലാത്തൊരു വാഹനമാണ്.
2000 RC ഇല്ലാത്ത. ഓക്കെ.
ഇത് 2015 പെട്രോൾ വാഹനമാണ്, 15 13 വാഹനമാണ്. 2013 ഡീസൽ, 13 ഡീസൽ വാഹനമാണ്.
2013 അല്ലേ? ഓക്കെ.
2012 പെട്രോൾ വാഹനമാണ്.
2012 പെട്രോള്.
ഇതിന് RC ഇല്ല,
ഓക്കെ. 2011.
ഡീസൽ വാഹനമാണ്.
ഓക്കെ.
15 i10 ആണ്, i10 grand ഡീസൽ അല്ല പെട്രോൾ വാഹനമാണ്.
ഐറ്റം ഗ്രാൻഡ് അല്ലേ സാറേ? ഡീസലാണോ പെട്രോൾ അല്ലേ? ഓക്കെ. Then
ഇത് 2011 വാഹനമാണ്.
2011 i10 അല്ലേ?
i10. ഇത് 2011 10 റിറ്റ്സ്,
2011 പെട്രോളാ ഡീസലാ?
10 റിറ്റ്സ്.
ഇത് ഡീസൽ വാഹനമാണ്. അത് പെട്രോളാണ്.
ഡീസലാണല്ലേ? ഓക്കെ.
2018 വാഗണർ, 18 വാഗണർ, 15 വാഗണർ,
2018 അല്ലേ? 2015 വാഗനർ, 2011 10 മോഡൽ വണ്ടികളല്ലേ?
10. ആ
2015?
ആ 15
2015 പെട്രോൾ സ്വിഫ്റ്റ് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
8 ഡീസൽ വാഹനം ടിയാഗോ.
2000 ടിയാഗോ ആണല്ലേ?
ആ 18 ടിയാഗോ ഡീസൽ
ടാറ്റ ടിയാഗോ ഡീസലൊക്കെ ഒരുപാട് ആളുകൾ എൻക്വയറി.
വാഹനമാണ്.
വെർണ ഫ്ലൂയിഡിക്ക് ഹൂണ്ടൈൻ്റെ ഓട്ടോമാറ്റിക് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ? ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക്.
ഓക്കെ. 2015?
14 നീറ്റ് ഡീസൽ വാഹനമാണ്.
14 അല്ലേ? 2012 എത്തിയോസ് ഡീസൽ.
ആ 16 വാഹനമാണ്.
ഓക്കെ. 2016
ആ സിംഗിൾ ഓണർ വാഹനം, ഡീസൽ.
single owner.
ആ കേരള വണ്ടി.
ഓക്കെ.
ഇത് 15 automatic petrol.
Skoda automatic പെട്രോളാ?
ആ 15.
2015 ഇട്ടൺ ഇയോൺ അല്ലത്?
ആ ഇത് 13 ഇയോണാണ്. ആ 13 ഇയോണാണ്.
ഇയോണ് 2013 ഇയോൺ
ഇത് 2020 ഡീസൽ അൾട്രോസ്. ആദ്യം കണ്ടത് നമ്മൾ ടിയാഗോ കേട്ടോ.
ഡീസൽ അൾട്രോസ്.
ഇത്
ആ, ഇത് അൾട്രോസ് അല്ലേ?
അൾട്രോസ് ഡീസൽ 2020.
2020 അൾട്രോസ് വയനാട് രജിസ്ട്രേഷൻ.
ആ 39,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അടിപൊളി സാധനമാണ്. നല്ല നല്ല അലോയ്സൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ നല്ല നീറ്റ് വണ്ടിയാണ്.
നീറ്റ് അലോയ്സൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ
ഓക്കെ. കേട്ടണമാണല്ലോ.
2022 വണ്ടി.
2022 വണ്ടിയാണല്ലോ അല്ലേ?
ആ ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
കുറച്ച് കിലോമീറ്റർ ഓടിയ വണ്ടിയാണിത് അല്ലേ?
ആ അതെ
അൾട്ടോ 800 അല്ലേ?
അതെ അതെ, ഏറ്റവും ലേറ്റസ്റ്റ്.
ഏറ്റവും ലേറ്റസ്റ്റ് അൾട്ടോ 800 ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് വണ്ടി അതല്ലേ?
ഇതൊക്കെ 15 16 വാഹനങ്ങളാണ്.
2015 16 വണ്ടികളൊക്കെ അൾട്ടോ 800-ൽ വളരെ ചെറിയ റേറ്റിൽ ലേലത്തിന് വരുന്ന ഞായറാഴ്ച ഉണ്ട്.
ആ 17. ആ ആ റേറ്റ്. ആ
ഒന്ന് കുറിച്ച് വെച്ചോളൂ. 22 വെന്യൂ ഓട്ടോമാറ്റിക് അല്ലേ?
ഓട്ടോമാറ്റിക്. അതെ,
ഓട്ടോമാറ്റിക് ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് ചോദിക്കുന്ന KL 7 രജിസ്റ്ററുള്ള സാധനമാണ്.
39,000 കിലോമീറ്റർ മാത്രം ഓടിയ
വളരെ കുറച്ച് കിലോമീറ്റർ, 39,000 കിലോമീറ്റർ. അടിപൊളി സീറ്റൊക്കെയാണ്, സീറ്റൊക്കെ ചെയ്ത് അടിപൊളി സീറ്റുള്ള ഒരു വണ്ടി. മോർ ഡീറ്റെയിൽസിന് നമ്മളെ കാണിക്കുന്ന നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ ഡൊമിനിക് സാർ ഫുൾ ഡീറ്റെയിൽ തരും. ഓക്കെ.
വാഹനം.
വെറും 19,000 കിലോമീറ്റർ,
2020. ആ 2022.
വെറും അല്ലേ?
ആ ആ 2022
19,000 കിലോമീറ്റർ ഓടിയ വണ്ടി. ഓക്കെ. 2022 വളരെ കുറച്ച് കിലോമീറ്റർ ഓടിയ ടാറ്റൻ്റെ ഡീസൽ.
14
2014 57 Koduvally register, G4 ആണ്. G4 Innova 2014 അല്ലേ?
14 2013 ടവേര 13.
2013 ടവേര. സ്കോർപ്പിയോ
2011 സ്കോർപ്പിയോ 11.
2011 രജിസ്റ്റർ. ഇത് 2012 എർട്ടിഗ അല്ലേ?
അതെ,
2012 എർട്ടിഗയാണ്. കേട്ടോ, കേട്ടനല്ലേ?
ഇത് 2015 ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാ?
ആ
2015 automatic Maruti Alto K10 single owner വണ്ടി.
single owner വാഹനം.
ഒരുപാട് ആൾക്കാർ ചെറിയ വണ്ടി ഓട്ടോമാറ്റിക് മാരുതിയിലുള്ളത് ഉണ്ടോയെന്ന് ചോദിക്കുന്നതാണ്. പ്രത്യേകം കണ്ടോളൂ. അൾട്ടോ കേട്ടൺ ഇതാ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വണ്ടി. ചെറിയ റേറ്റിന് ലേലത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന വണ്ടി.
ഇത് പൂണ്ടയാണ്.
ഫിയറ്റ് പൂന്തോ, അലോയ്സൊക്കെ ചെയ്ത റെഡ് കളറിലുള്ള
ആ 2014 പ്യൂസ്റ്റ് പൂണ്ട, 16 പെട്രോള്,
2016 പെട്രോള് അൾട്ടോ 800, നല്ല ബോഡി ഫിനിഷുള്ള സിൽവർ വണ്ടിയാണ്. ഞാൻ പുറകിലൊക്കെ കാണിച്ചു തരുന്ന നല്ല ടൈലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല കളറിലുള്ള ഫെയ്ഡ് ആവാത്ത സാധനമാണ്.
ഓട്ടോമാറ്റിക് ബലേനോ,
2016 ഡീസലല്ലേ?
ഡീസൽ അല്ല പെട്രോള്.
അല്ലേ, പെട്രോളാ?
ആ പെട്രോളാ.
2014 പെട്രോള്. ഞാൻ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഡാഷ് കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷുള്ള ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള ബലീന പെട്രോള്.
2022
2013 എത്തിയോസ് ഡീസല്, ടാക്സിയിൽ രജിസ്ട്രേഷനുള്ള സാധനമാണ്. കുറച്ച് ഇപ്പം മിറർ അതുപോലെ തന്നെ ഒക്കെ ഒടിഞ്ഞു തൂങ്ങി എടുക്കേണ്ടതൊന്നും പ്രശ്നമാക്കണ്ട, പക്ഷേ അതിനനുസരിച്ച് നമുക്ക് അവൈലബിൾ ആവും. പ്രൈസ് നെഗോഷ്യബിളാണ്.
22 21
പെട്രോൾ ഓട്ടോമാറ്റിക്കൽ ഹോണ്ടൻ്റെ വണ്ടി ചോദിക്കുന്ന ഒരുപാട് ആളുകളാണ്.
ആണ്.
ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, അതുപോലെ തന്നെ ഡാഷൊക്കെ അടിപൊളി ഫിനിഷുള്ള വണ്ടി.
ഗിയറിലാത്ത
ഹോണ്ട അമേസ് ഡീസൽ 2000
പെട്രോള്
പെട്രോൾ 2000 എത്ര മോഡല്?
2021.
2021. ഓക്കെ.
2019 പ്യൂരിയ.
2019 ക്യൂരിയോ കവേർഡ് ബോഡി അല്ലേ?
ആ കവേർഡ് ബോഡി.
കവേർഡ് ബോഡിയുള്ള
ഇത് 22 വണ്ടി,
2022 ഐച്ചറിൻ്റെ വണ്ടിയാണ്. Pro 3015 XP, RC ഇല്ലാത്തൊരു വണ്ടി അല്ലേ?
RC ഇല്ലാത്തൊരു വാഹനമാണ്. ആ 2023 ടാറ്റേൻ്റെ 1916 വാഹനമാണ്. 23.
2023.
ആ
ഓക്കെ, ടാറ്റ. അതൊക്കെ വലിയ വണ്ടികളൊക്കെ കൊടുക്കാനുള്ളതാണ്. ലേലത്തിലാവുമ്പോൾ നല്ലൊരു ഫീസിബിളായ റേറ്റിന് നമുക്ക് വണ്ടി ഓണർഷിപ്പ് ആക്കാമെന്നുള്ളതാണ് അതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത.
നിസാൻ പ്ലാറ്റ്ഫോം വാഹനമാണ്.
2011 Nissan platform.
Nissan platform. 10 Nissan Tipper.
2010 Nissan ടിപ്പറാണ്. കുറച്ചൊരു ബോഡി വർക്ക് ഉണ്ട്, അതുകൂടി നിങ്ങളെ കാണിക്കുകയാണ്. കാരണം നമ്മളെ വീഡിയോ അത്രയും ജെന്യൂൻ ആവണം എന്നുള്ള ഉദ്ദേശത്തിലാണ് കാര്യങ്ങൾ ഓപ്പണായിട്ട് നമ്മൾ പറയുന്നത്.
നമ്മൾ 2019 Ashok Leyland Dost covered,
Ashok Leyland Dost covered അല്ലേ?
Dost covered, full paper fit, paper fit.
Full paper fit.
ഇന്നത്തെ ലേലത്തിലുണ്ട് വണ്ടി.
Okay okay.
Dost 5 bolt, Dost 5 bolt AC Three side open, മൂന്ന് സൈഡ് ഓപ്പൺ.
Full work കഴിപ്പിച്ച വണ്ടിയാണല്ലോ അല്ലേ? ഓക്കെ.
2019, 10 സീറ്റ് സുപ്രോ.
ആ, സുപ്രോ 10 സീറ്റർ അല്ലേ?
10 seat.
Okay.
Four.
Bolero 4x4.
4x4.
Okay.
High ഗിയറുള്ള വണ്ടി.
ഹൈ ഗിയറുള്ള വണ്ടി അല്ലേ?
ഓക്കെ.
ഓക്കെ.
ഇത് 2021 Dost covered.
Covered body.
Covered body.
Okay, covered, നല്ല ഫിനിഷിംഗ് ഉള്ള.
2021 വണ്ടിയാണ്.
2021, ഏകദേശം വലിയ പഴക്കമില്ലാത്തൊരു.
ഏകദേശം നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ല. റേറ്റും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പുറത്തെ മാർക്കറ്റിനെക്കാളും വില കുറച്ചിട്ടു.
വില കുറച്ച് കിട്ടൂലേ?
2018 Ace covered.
2000 Ace covered അല്ലേ?
Ace gold cover.
Okay okay Okay.
ഇത് ചെറിയ പൈസ കിട്ടും. Ace mega XL.
Ace mega XL അല്ലേ?
മെഗാ XL, ഏസിൻ്റെ മെഗാ XL 18.
Okay okay okay.
ഇത് 2016 Bolero FB.
Bolero FB അല്ലേ?
FB. ആ, 1.16 Bolero FB.
2016-അല്ലേ? Okay.
ഇത് 2020 Dost.
2020 Ashoka Leyland Dost.
Dost. Dost 5 bolt.
5 bolt അല്ലേ?
5 bolt AC.
Okay.
മൂന്ന് സൈഡ് ഓപ്പൺ ആണ്.
3 side open.
3 side open.
Okay.
2018.
2018.
ആ, മെഗാ XL, ടാറ്റൻ്റെ mega XL.
Ace.
18 Bolero maxi truck plus.
Maxi truck plus അല്ലേ?
ആ.
2018.
ഫുൾ പേപ്പർ ഫിറ്റാ.
Full paper with 4x4 അല്ല?
അല്ല, 4x4 അല്ല, സാധാ.
ഓക്കെ.
ഇത് 2019.
2019.
Bolero 1.7.
1.7.
ആ, ഇത് 2013 model Dost, ലീഫില്ലാത്ത type, 13.
Then
2012.
okay.
ലീഫില്ലാത്ത type. ഇത് 2013, ലീഫില്ലാത്ത, ഫ്രണ്ട് ലീഫില്ലാത്ത ടൈപ്പ്.
ഓക്കെ.
ഓക്കെ. ഇത് 2015 Dost covered.
Dost covered 2015-അല്ലേ?
Covered, covered. 9. Dost 5 bolt.
2019.
19 Dost 5 bolt.
Okay. Dost plus അല്ലേ?
Plus plus. ഇത് 2021 Bada Dost 1.5, 1.4 LX, 1.4 LX.
1.4 Bada Dost അല്ലേ?
ആ.
ഓക്കെ, പുത്തൻ സാധനം, എല്ലാ ഫിനിഷ് ബോഡിയൊക്കെ ഉള്ള വണ്ടികളെല്ലാം ഡൊമിനിക് സാറും അതുപോലെ തന്നെ ഷൈജു സാറും നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുണ്ട് ഏതെല്ലാം വണ്ടികൾ ഇവിടെ ഉണ്ട് എന്നുള്ളത്. ഞായറാഴ്ചയാണ് ആക്കിയിട്ടുള്ളത്, 29.
അതെ, ഞായറാഴ്ച നിങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഡേ ആണ് ഞായറാഴ്ച.
അതെ, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു മെസ്സേജ് നമ്മളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എത്തിക്കുക. വളരെ ചുരുങ്ങിയ വിലക്ക് നിങ്ങൾക്ക് ലേലത്തിൽ വണ്ടി സ്വന്തമാക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി.
അപ്പം നിങ്ങളെല്ലാവരും ഞാൻ ഞായറാഴ്ചത്തെ ലേലത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പിന്നെ ഇതിൻ്റെ ഒന്ന് വരാനുള്ള, കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് വരാനുള്ള.
അതെ, നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ വളരെ എളുപ്പമാണ്.
ആ
കോഴിക്കോട് നിന്ന് വരുന്നവരാണെങ്കിൽ ഒന്നില്ലെങ്കിൽ കൊയിലാണ്ടി ഇറങ്ങിയിട്ട് മേപ്പയൂർ ബസ്സിന് കയറി മഞ്ഞക്കുളം ഇറങ്ങുക, അല്ലെങ്കിൽ പയ്യോളി വരിക, കോഴിക്കോട് ബസ്സിന് കയറി പയ്യോളി ഇറങ്ങുക, അവിടുന്ന് പേരാമ്പ്ര ബസ് കയറി മഞ്ഞക്കുളം ഇറങ്ങുക.
ഓക്കെ. ഓക്കെ.
ഇപ്പം കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ അവർ വടകര വന്ന് ഇറങ്ങുക, അല്ലെങ്കിൽ നേരിട്ട് പയ്യോളി വന്ന് ഇറങ്ങുക, അവിടുന്ന് നേരെ പേരാമ്പ്ര ബസ് കയറി മഞ്ഞക്കുളം ഇറങ്ങുക.
ഓക്കെ. ഇതിന് ഇങ്ങോട്ടുള്ള ഞാൻ ലൊക്കേഷൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്.
വയനാട് കുറ്റ്യാടി ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഒന്നല്ലെങ്കിൽ കുറ്റ്യാടി ഇറങ്ങുക, അല്ലെങ്കിൽ താമരശ്ശേരി ഇറങ്ങുക, അവിടുന്ന് പേരാമ്പ്രയ്ക്ക് വരിക, അവിടുന്ന് മേപ്പയൂർ മഞ്ഞക്കുളം വരിക.
ഓക്കെ ഓക്കെ. ഞാനത് ലൊക്കേഷൻ എന്തായാലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട് നമ്മളെ കമൻറ്റ് ബോക്സിൽ. ഏതായാലും ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ ഇത് പുറകിൽ കണ്ടില്ലേ, അങ്ങോട്ട് വണ്ടിയുടെ ഒരു പൂരാണ് ഇവിടെ കിടക്കുന്നത്. അപ്പം ഈ ഒരു അവസരം പാഴാക്കാതെ വരുന്ന മതി, എത്താം.
അതെ, എല്ലാവരും ഉപയോഗിക്കണം.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.
ഹൈ.